മാത്യു കാവുങ്കൽ, രക്ഷാധികാരി റഹീം സാർ, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റു നേതാക്കളെ നമസ്കാരം. എനിക്ക് ഇവിടെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്നും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു കാര്യം ഇല്ല. കാരണം നേരം വൈകി, നല്ല മഴയാണ്. ഇന്ന് നല്ലൊരു ദിവസം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അന്ന് ആ ഒരു ഭരണഘടനയിൽ കുറെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സോവറിനിറ്റി? പരമാധികാരം. അത് നമ്മുടെ വിഷയമല്ല. ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പരമാധികാരമുണ്ട്. അടുത്തത് എന്താണ്? ജനാധിപത്യം. ജനാധിപത്യത്തെ കുറിച്ച് നമുക്കറിയാം. നമ്മൾ എപ്പോഴാണോ വോട്ട് ചെയ്യുന്നത് അന്ന് തൊട്ടേ, ആ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് പിറ്റേ ദിവസം തൊട്ട് നമുക്കിവിടെ ജനാധിപത്യം ഇല്ല. പിന്നെ ഇവിടെ ഭരിക്കുന്ന ആളുകൾ അഞ്ചു വർഷം പറയുന്നത് നമ്മൾ അനുസരിക്കുക, അവർ പറയുന്ന ടാക്സ് കൊടുക്കുക. ഇതാണ് നമ്മുടെ ജനാധിപത്യം. പിന്നെ ഒരു മതേതരത്വം എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. കാരണം നമ്മുടെ ഈ വൺ ഇന്ത്യ വൺ പെൻഷനിൽ മതത്തിന് പ്രസക്തിയില്ല. എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാ ജാതിക്കാരും ഉണ്ട്. പിന്നൊന്ന് വളരെയധികം ശക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്, സമത്വം, സോഷ്യലിസം. നെഹ്റുജിയുടെ കാലത്തൊട്ട് ശ്രീനാരായണ സോറി നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള ജയപ്രകാശ് നാരായണൻ, അങ്ങനെ അവരൊക്കെ സോഷ്യലിസ്റ്റ് നേതാക്കളായിരുന്നു. ഇന്ന് വരയ്ക്കും ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് സോഷ്യലിസം ഉണ്ടാവാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. സമത്വം എന്ന സാധനമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട, വൺ ഇന്ത്യ വൺ പെൻഷൻ ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും മുഖ്യമായിട്ടുള്ളൊരു കാര്യം. എന്തിലാണ് സമത്വം വേണ്ടത്? സാമ്പത്തികമായ സമത്വമാണ് നമുക്ക് ആവശ്യം. ജാതീയ സമത്വം ഇവിടെ ഉണ്ട്, അസമത്വം ഇവിടെയുണ്ട്, അതുപോലെ തന്നെ മതപരമായിട്ടുള്ള അസമത്വം ഇവിടെയുണ്ട്, ഒക്കെയുണ്ട്. ഇതെല്ലാത്തിനെയും ദൂരീകരിക്കാനായിട്ടുള്ള ഏതൊരു മാർഗം നമ്മളുടെ ഈ ഒരു വൺ ഇന്ത്യ വൺ പെൻഷൻ ഉന്നയിക്കുന്ന പെൻഷൻ സമ്പ്രദായം ഏകീകരിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ മുദ്രാവാക്യം സമത്വമായിരിക്കണം. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അനുവർത്തിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ചെറിയൊരു വാക്കിലൂടെ പറയാം. ഇവിടെ കൂടി ഇവിടെ ഇന്ന് ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് മിക്ക കടകളും ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി സംഘടന. ഇവിടെ ഇപ്പൊ കൂടിയിരിക്കുന്ന കുറച്ച് ഓട്ടോറിക്ഷക്കാരുണ്ട്, പാവപ്പെട്ട കുറെ ഓട്ടോറിക്ഷക്കാരുണ്ട്, കുറച്ച് കുറച്ച് കടക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടെ ബിസിനസ് ശക്തി പ്രാപിക്കണമെങ്കിൽ നിങ്ങൾ ഓരോ ബിസിനസ് ഓരോ ബിസിനസ്സുകാരോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ബിസിനസ് എന്ന് പറഞ്ഞാൽ അവരെന്താ പറയാ? ഡള്ളാണ്, ഡള്ളാണ്, മഴക്കാലമാണ്, ആളുടെ കൈ കയ്യിൽ പൈസയില്ല. നമ്മുടെ ഈ ജനാധിപത്യത്തിൽ മൂന്നര കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ ജനങ്ങളുടെ കയ്യിൽ കാശ് വരണം.
അവർക്ക് പർച്ചേസിംഗ് പവർ ഉണ്ടാവണം. അവരുടെ പർച്ചേസിംഗ് പവർ ഉണ്ടെങ്കിൽ കൂടിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ കച്ചവടക്കാർക്ക് ബിസിനസ് ഉണ്ടാവുകയുള്ളൂ. അതിനുള്ള ഏറ്റവും മാർഗം എന്താണ്? നമ്മുടെ കേരളത്തില് മൂന്നര കോടി ജനങ്ങളിൽ അമ്പത് അറുപത് ലക്ഷം വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു പതിനായിരം രൂപ പെൻഷൻ വാങ്ങിക്കാൻ പറ്റിയാൽ നിങ്ങൾക്കൊക്കെ ബിസിനസ്സായി. ഈ നാട്ടിലെ എല്ലാ പച്ചക്കറി കടക്കാർക്കും എല്ലാ തട്ടുകടക്കാർക്കും ഓട്ടോറിക്ഷക്കാർക്കും ഏഹ്, ഇവിടുത്തെ കാ- കാ- ടാക്സി ഡ്രൈവേഴ്സിന് എല്ലാവർക്കും ഇവിടെ ബിസിനസ്സായി. അപ്പൊ ഈ അറുപത് ലക്ഷം വരുന്ന വയോധികരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് വേണ്ടി എനിക്ക് അതാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടുത്തെ കച്ചവടക്കാരോട് പറയാനുള്ളത്. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വ്യാപാരി വ്യവസായി സംഘടന ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഏക മാർഗം, അത് അത് വർദ്ധിപ്പിക്കാനുള്ള ഏക മാർഗം ഈ പതിനായിരം രൂപ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരുടെ കയ്യിൽ കിട്ടുക എന്നുള്ളതാണ്. അവരെല്ലാവരും ഈ പതിനായിരം രൂപയും അവർ വീട്ടിലേക്ക് ഇറക്കും. ബാങ്കിലേക്ക് കൊണ്ടുപോകാൻ അവരുടെ കയ്യിൽ കാശുണ്ടാവില്ല. മക്കളെ ജീവിക്കാനായിട്ട് അത് സാധിക്കില്ല. അവരെല്ലാം പതിനായിരം രൂപ മു- മുഴുവനും അവരുടെ കുടുംബത്തിലേക്ക് ചെലവിലേക്ക് ഇറക്കുമ്പോൾ എല്ലാവർക്കും പർച്ചേസിംഗ് പവറായി, നിങ്ങളുടെ ബിസിനസ് കൂടും. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. വ്യാപാരി വ്യവസായി സംഘടന ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പ്രത്യേകിച്ച്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആശംസിച്ചുകൊണ്ട് ഇത് ഈ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഏഹ്, മിസ്റ്റർ ധനേഷ്, ആ, മിസ്റ്റർ സജീവ് മാത്യു ഇവരെല്ലാവരും പ്രത്യേകം ആ, അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ആ, അവസാനിപ്പിക്കുന്നു. Thank you.